Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈദ് മുബാറക്. കുറച്ച് ലേറ്റായി പോയി നമ്മുടെ ഈ ഒരു വ്ളോഗ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈദ് ദിവസം എടുത്തിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്, എടുത്തിട്ടുള്ള വ്ളോഗാണെന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതിയറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വ്ളോഗിലേക്ക് പോകാം. ഇത്തവണ പെരുന്നാൾ പെട്ടെന്ന് അങ്ങോട്ട് വന്ന പോലെ തോന്നി, അതുപോലെ നോമ്പ് പെട്ടെന്ന് പോയ പോലെ തോന്നി. അതായത് ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മൾ നെക്സ്റ്റ് ഡേയും നോമ്പുണ്ടാവും എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈദാണെന്ന് അറിഞ്ഞത്. പിന്നെ എന്താ പറയുക, ഈവൻ എൻ്റെ ഡ്രസ്സ് പോലും എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എല്ലാവർക്കും ഡ്രസ്സ് റെഡിയാക്കുന്ന തിരക്കിൽ എൻ്റെ ഡ്രസ്സ് അവിടെ കുറച്ച് ലേറ്റായിപ്പോയി, എൻ്റെയും മക്കളുടെയും കടമ്മയുടെ ഒക്കെ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ഈദാന്ന് പറഞ്ഞപ്പോൾ അന്നാണ് നമ്മൾ പുറത്ത് പോകുന്നതും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതും അങ്ങനെയൊക്കെ. അങ്ങനെ വന്നിട്ട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റോസുവിന് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്, റൂഹിക്ക് ഒരു ഡ്രസ്സ് പുറത്തുനിന്ന് വാങ്ങിച്ചു. പിന്നെ എനിക്കും റീനും ഐഷാസ് മോഡസ്റ്റിൽ വേറെ ഒരു ഇതുണ്ടായിരുന്നു, ട്വിന്നിങ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. പിന്നെ ഇക്കാനും ഉമ്മാക്ക് അതും പുറത്ത് പോയി വാങ്ങിച്ചു, അതും അന്ന് ഈദിൻ്റെ തലേ ദിവസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഷടപടേന്നുള്ളൊരു ഇതായിരുന്നു. രാത്രി നമ്മൾ ലേറ്റായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മൈലാഞ്ചിടലും ഒക്കെ നെക്സ്റ്റ് ഡേ നമുക്ക് ഈദ് കഴിഞ്ഞ് പോകാനുണ്ട്. അപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈദല്ലേ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. എത്ര നമ്മൾ എന്താ പറയുക ഉറങ്ങാണ്ടിരുന്നാലും ഈദാണെന്നുള്ളൊരു സന്തോഷത്തിൽ നമുക്കെല്ലാം ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ രാവിലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഈദ്ഗാഹിന് പോവാണ്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ UAE ആദ്യമായിട്ടാണ് ഈദ്ഗാഹിന് പോകുന്നത്. നാട്ടിലാവുമ്പോൾ പോകാറുണ്ട് പെരുന്നാൾക്കൊക്കെ. UAE ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഈദ്ഗാഹുള്ള അജ്മാനിൽ ഹാബിറ്റാറ്റ് സ്കൂളിൽ ഇത്തവണ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മക്കളുടെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ. പിന്നെ അതൊന്നും കറക്റ്റ് കാണിക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല. ഞാൻ വേറെ രീതിയിലൊക്കെ ആയിരുന്നു വിചാരിച്ചിരുന്നത് ഈദ് വ്ളോഗ്, പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. നമ്മൾക്ക് 6:30 ആകുമ്പോഴേക്കും അവിടെ അജ്മാനിലെത്തണം. നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോഴേക്കും ഒരു 5:30 5:47 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം 6:30 അവിടെ എത്തണം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മലയാളത്തിലുള്ള ഈദ്ഗാഹാണ്. അജ്മാൻ ഹാബിറ്റാറ്റ് സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു ഈദ്ഗാഹ് നടക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്കും നാട്ടിൽ പോയ പോലെ തോന്നുന്നു. അതായത് നാട്ടിൽ നമ്മൾ ഇതേപോലെ പോകുമ്പോൾ കുറേ ഫാമിലി ആൾക്കാരെ കാണും, കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണും, കുറേ നമ്മൾ അറിയുന്ന ആൾക്കാരെ കാണും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, റിലേറ്റീവ്സിനെ കാണും. അതുപോലെയായിരുന്നു ഇവിടെ വന്നപ്പോൾ ഒരുപാട് മലയാളീസിനെ കാണാൻ പറ്റി. ഒരുപാട് ഒരുപാട് ആൾക്കാർ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഒരു ഫാമിലിയിൽ പോയ പോലെ തോന്നി. ഇവിടെ ഈദ്ഗാഹ് ഒരു 6:30-ക്കൊക്കെ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 6:05 6:10 ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന സമയത്ത് അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ പിന്നെ നിങ്ങൾക്കൊക്കെ വീഡിയോയിൽ കാണാം, ആ ലാസ്റ്റ് നിസ്കാരത്തിന് സമയമായപ്പോഴേക്കും ഒരുപാട് ലേഡീസ് ഉണ്ടായിരുന്നു. ജെൻസ് ആണെങ്കിൽ അതിനേക്കാളും കൂടുതലുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ലേഡീസ് ഒത്തിരി ഉണ്ടായിരുന്നു. ലേഡീസും കുട്ടികളൊക്കെ ആയിട്ട് ഉമ്മമാരൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എല്ലാവരോടും ഒതു എടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രെയർ മാറ്റും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാനുമ്മാക്ക് പിന്നെ ഇരുന്നിട്ടാണ് നിസ്കരിക്കുക. അപ്പോൾ അതുകൊണ്ട് ചെയറും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. ചിലരൊക്കെ ചെയറും കൊണ്ടാണ് വരുന്നത്. പിന്നെ ഈദ് വ്ളോഗ് ഇത്രയും ഡിലേ ആവാൻ കാരണം എന്താണെന്നറിയോ? എനിക്ക് തൊണ്ടവേദന, പനിയൊക്കെയാണ് കേട്ടോ. കുറച്ച് തണുപ്പുള്ള സാധനങ്ങൾ കഴിക്കാറില്ല. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് കഴിച്ചതാണ്. അതിൻ്റെ റിസൾട്ടായിട്ട് തൊണ്ടവേദനയാണ്.
ക്രമപ്പെടുത്തി തോളോട് തോൾ ചേർന്ന് തെറ്റാതെ നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
അപ്പോൾ നല്ല രീതിയിലായിരുന്നു അവർ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ലേഡീസിന് വേറെ ജെൻസിന് വേറെ കണ്ടില്ലേ, അങ്ങനെയൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. അടിപൊളിയായിട്ട് അത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ ഉണ്ടാവട്ടെ. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ നാട്ടിലാവുമെന്ന് അറിയില്ല എന്തായാലും. പിന്നെന്താ, ഇത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ തന്നെ വീണ്ടും കുറേ ആൾക്കാരെ അവിടെ നിന്ന് പരിചയപ്പെടാൻ പറ്റി. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരെ അവിടെ നിന്ന് കണ്ടു. പിന്നെ ഹാബിറ്റാറ്റ് സ്കൂളിൽ വെച്ചിട്ടാണല്ലോ ഈ ഒരു ഈദ്ഗാഹ് നടക്കുന്നത്. ഹാബിറ്റാറ്റ് സ്കൂൾസിൻ്റെ MD ഷംസുക്കയുടെ വൈഫാണത്, ജസീലത്ത. അപ്പോൾ ജസീലത്ത എന്നോട് പറഞ്ഞത് ഇവിടെ ഈദ്ഗാഹ് നടക്കുന്നുണ്ട്, ഹാബിറ്റാറ്റ് സ്കൂളിൽ വെച്ചിട്ട് ഉണ്ട്, വരുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഈ വന്നിട്ടുള്ള ആ ഒരു പച്ച അബായിട്ടുള്ളത് അഷ്റഫ് താമരശ്ശേരി ഇക്കയില്ലേ, അവരുടെ വൈഫ്.
പിന്നെ ഈ ഈദ്ഗാഹ് നടക്കുന്നത് അൽജർഫിലുള്ള ഹാബിറ്ററ്റ് സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ റീനു പഠിക്കുന്നത് അൽത്തല്ലയിലുള്ള ഹാബിറ്ററ്റ് സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പലാണ് മറിയം മാം കേട്ടോ. അപ്പോൾ അവർ ഈദ്ഗാഹിന് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മോളാണ്. അപ്പോൾ റീനു ആണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ റീനുവിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുമായിരുന്നു, നാട്ടിൽ ചേർത്തെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഇക്കാൻ്റെ ഉമ്മയും ഒക്കെ എല്ലാവരും കൂടി വണ്ടിയിൽ കയറിയിരുന്നു. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. കാരണം ഇവർ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും റീനും കൂടി ജസ്റ്റ് ഒന്ന് പോയി ഇങ്ങോട്ട് വേഗം വരാം എന്ന് പറഞ്ഞു. കുറേ വിളിച്ചപ്പം മോശമല്ലേ ഇൻവൈറ്റ് ചെയ്തിട്ട് പോകാണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം പോയിങ്ങാണ്ട് ഒന്ന് എല്ലാവരും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. അപ്പോഴാണ് ഇവിടെ കുറേ ആൾക്കാർ എനിക്ക് ഞാൻ കുറേ നാളായിട്ട് കാണാൻ ആഗ്രഹിച്ച ആൾക്കാരൊക്കെ കാണാൻ പറ്റിയത്. പിന്നെ വരുമ്പോൾ തന്നെ കണ്ടത് ഷംസുഖാനെ. പിന്നെ ഞാൻ മുമ്പത്തെ വ്ളോഗ്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷംസുഖാനോടാണ്. ഷംസുഖാൻ്റെ വൈഫാണ്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോഴാണ് ഇവിടെ ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ RJ തൻവീറും ഒരു ടീമും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഈദ്ഗാഹിനെ പറ്റിയിട്ടും റമദാനെ പറ്റിയിട്ടൊക്കെ ചെറിയൊരു ബൈറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ വ്ളോഗേഴ്സ് പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് വേണം പോകാൻ. നമ്മൾ ഒന്ന് പ്രിപ്പയർഡായിട്ട് നിൽക്കണം. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് എന്താ പറയേണ്ടത്, മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയിപ്പോയി. പിന്നെ അങ്ങോട്ട് സെറ്റായിട്ടോ കുറച്ച് കഴിഞ്ഞപ്പം. അപ്പോൾ ഇവരാണ് RJ Tanveer. അപ്പം ഇതുപോലെ കുറേ ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. വളരെ കുറച്ച് പേര് മാത്രമേ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് അങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി. പിന്നെ ഞാനങ്ങനെ ഒരുപാട് ഫങ്ഷൻസിനും ഒന്നും ഇങ്ങനത്തെ ഫങ്ഷൻസിനൊന്നും മാക്സിമം പോവാറില്ല. ഒരുപാട് ഇൻവിറ്റേഷൻ വരാറുണ്ട്, പക്ഷേ പോവാറില്ല. വളരെ അടുത്ത് അറിയുന്ന ആൾക്കാരുടെ ഫങ്ഷൻസിന് മാത്രമേ പോകാറുള്ളൂ. അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാനൊരു ഫുഡ് ബ്ലോഗർ ആയതുകൊണ്ട് ഫുഡിൻ്റെ റിവ്യൂവും കൂടി പറയണമല്ലോ. അപ്പോൾ ഇതിൽ പത്തിരിയുടെ കൂടെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ബീഫ് റോസ്റ്റ് ആട്ടോ. ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല മസാല, നല്ല മണവും രുചിയൊക്കെ ഉണ്ട്. ഷംസിക്കയുടെ ചെറിയ മോനാട്ടോ. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് ഇവരൊക്കെ കാണുന്നത് കേട്ടോ. ഇത് സവാബലിക്ക മീഡിയ വണ്ണിലാണ്. അപ്പോൾ ആളെനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്, നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അതേപോലെ തന്നെ റിയാസ് ബിൻ ഹക്കീം, ഇവരെയും ഞാൻ ഇൻസ്റ്റഗ്രാം ചാറ്റ് ത്രൂ നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അതിനൊരു സന്തോഷവും കൂടിയുണ്ട്. ഇവർ വൈഫാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്തുണ്ടായിട്ട് പോലും ഞാൻ വൈഫാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം ഇൻസ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ കൂടിയാണ് റിയാസ് ബിൻ ഹക്കീം. ഭയങ്കര രസമാണ് അവരുടെ മോട്ടിവേഷണൽ സ്പീച്ചൊക്കെ.
അങ്ങനെ വേഗം ഫുഡൊക്കെ കഴിച്ച് ഇപ്പോഴും എനിക്കും മക്കളൊക്കെ വണ്ടിയിലിരിക്കുക കേട്ടോ. അപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോകാൻ നിൽക്കുവാണ്. എന്താ പറയുക, ഒരുപാട് നല്ലൊരു ഡേ ആയിരുന്നു. പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലൊരു ഫാമിലിനെ കണ്ട പോലെ എനിക്ക് തോന്നിയത്. എല്ലാവരും നല്ല പരിചയമുണ്ട്. ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് പെരുമാറാൻ പറ്റുന്ന ആൾക്കാരാണ് എല്ലാവരും. ഇവരെയും കുറേ പേരെ കണ്ടിട്ടുണ്ടാവും, കബീറിക്ക. അപ്പം കുറേ ആൾക്കാരെ ഞാൻ പറഞ്ഞല്ലോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം, നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇവരാരും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം, കഴിച്ചിട്ടല്ല ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട്. അങ്ങനെ പിന്നെ മാലിനോട് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാലി വന്ന് പോയിട്ടോ. പിന്നെ ഇക്കാടെ അമ്മായിൻ്റെ മോന് നമ്മുടെ അടുത്താണ് പെരുന്നാൾ, ഇവിടെയാണ് ഫുഡ്. അപ്പം അവരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ ഞാൻ വീഡിയോ എടുക്കൽ നിർത്തി. കാരണം വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് ഉണ്ടാക്കലെല്ലാം കൂടി നടക്കില്ല. അപ്പോൾ വേഗം ഫുഡ് ഉണ്ടാക്കി. ഇവിടെ അറിയാലോ, ഇക്കാടെ ഉമ്മ ചിക്കൻ കഴിക്കില്ല, ഇക്കാക്ക് ബീഫും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുമല്ല, പെരുന്നാൾക്ക് നമ്മൾ എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലും കൂടിയായിരുന്നു. ഒന്നും ആലോചിക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം സാദാ ചോറ്, പുളിങ്കറി, അതാണല്ലോ നമ്മുടെ നാട്ടിൽ മിക്ക ചെറിയ പെരുന്നാൾക്കും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ എയർ ഫ്രൈ ചെയ്തു, ബീഫ് റോസ്റ്റാക്കി. ബീഫൊക്കെ ഐസ് പോലും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ വന്ന സമയത്ത്. പിന്നെ മാലയും കൂടി വന്നതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് സെറ്റായി. അപ്പം chicken biryani, beef roast, chicken air fry ചെയ്തത്, പിന്നെ സാദാ ചോറും പുളിങ്കറിയും പപ്പടവും അച്ചാർ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈദ് ഫുഡ് കേട്ടോ. പിന്നെ എൻ്റെ ഇതാ ഈദിനൊരു ഗിഫ്റ്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രാൻഡ് ബേക്സിന് കൊടുത്തയച്ചാണ്. ഈ ഒരു ഐറ്റം ഗ്രാൻഡ് ബേക്സിൻ്റെ പ്രൊഡക്റ്റാണോ എന്ന് ചോദിച്ചാൽ അതെ, ഇത് ഗ്രാൻഡ് ബേക്സിൻ്റെ പ്രൊഡക്റ്റാണ്. നമ്മൾ കരാമയിൽ ഭയങ്കര വൈറലായിട്ടുള്ള സ്പൈസി കഫേ ഡെസേർട്ട് ഇല്ലേ, അത് അവരുടെ പ്രൊഡക്റ്റല്ല, ഇത് ഗ്രാൻഡ് ബേക്സിൻ്റെ പ്രൊഡക്റ്റാട്ടോ. ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഗ്രാൻഡ് ബേക്സിൽ നിന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ എല്ലാ ഫ്ലേവേഴ്സും കൊടുത്തയച്ചതാണ്. ഞാൻ ജസ്റ്റ് സംസാരത്തിനിടയിൽ പറഞ്ഞെന്നുള്ളൂ. അപ്പം ആ ഒരു സന്തോഷത്തിൽ എനിക്ക് കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ ഈ ഫലൂദ സ്മൂത്തി ഉണ്ടല്ലോ, അതാണ് ഭയങ്കര വൈറലായിട്ടുള്ളത്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റുള്ള ഒരുപാട് വേറെയും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഈ ഫലൂദ സ്മൂത്തിയാണ് ആദ്യം ട്രൈ ചെയ്തത്, കാരണം അതാണ് അവിടെ വൈറലായിട്ടുള്ളത്. പക്ഷേ അതത്ര എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല. പക്ഷേ ബാക്കിയുള്ളതൊക്കെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. ദാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ലോട്ടസ് ബിസ്കോഫും പിസ്റ്റാച്ചോ ക്രീമും ഈ ഒരു ചെറിയ ബോട്ടിലുള്ളത് അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ ഒരു ക്രീം ചീസിൻ്റെ ഫ്ലേവർ ഉള്ളത് അതും അടിപൊളിയാണ്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. ഇത് പ്രൊമോഷണൽ വീഡിയോ അല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെന്താ, അതിനുശേഷം നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തു. വൈകിട്ട് നമ്മൾ പുറത്തിറങ്ങുവാണ്. അപ്പോൾ എൻ്റെ അമ്മാവനും അമ്മായിയൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരും കൂടി നമുക്ക് പുറത്തുനിന്ന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. കാരണം നമ്മൾ തലേ ദിവസം മുതൽ ഉറക്കമൊഴിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളാണ് ആദ്യം വന്നത്, അതിന് ശേഷമാണ് അവരെത്തിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വേറെ അമ്മാവൻ്റെ മോനുണ്ടായിരുന്നു, പിന്നെ അമ്മായിയുടെ അനിയത്തിൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു വൈറൽ ഡെസേർട്ട് ഉണ്ടല്ലോ ഗ്രാൻഡ് ബേക്സിൻ്റെ, അത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കും കൂടി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. നല്ല നല്ല അടിപൊളി ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ചില സമയത്ത് നമ്മുടെ പ്രായമൊക്കെ ഒന്ന് മറന്നു പോകും. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇത് അമ്മാവൻ്റെ മരുമോളാട്ടോ. അപ്പോൾ ആളിങ്ങനെ ചാടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തപ്പോൾ എനിക്കും ചാടിയാൽ എന്ന്. പക്ഷേ ചെറുതായിട്ടൊന്ന് തെന്നിയിരുന്നെങ്കിൽ ഇത് പണി പാളിയിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര സംഭവമായിട്ട് ചാടിയതാണ്. പക്ഷേ ഒന്നങ്ങോട്ട് ബാക്കിലോട്ട് പോയിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം നല്ല രസമില്ല, അത്യാവശ്യം പ്രശ്നമായിരുന്നു. പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. കാരണം നമ്മൾ ചില സമയത്ത് മറന്നു പോകും നമ്മൾ ഏജൊക്കെ എത്രയായി എന്നുള്ളത്. അപ്പം എനിക്കെന്തോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ടൊക്കെ ഞാനിതുപോലെ എല്ലാത്തിലും ചാടി കയറി എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ എപ്പോഴോ നമ്മൾ ഇവിടെയൊക്കെ ആയപ്പോൾ എല്ലാം ഇതുപോലത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ പോലെയാണ് റോസു. ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ. റീനു പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. റീനു പിന്നെ ഒരു ഭാഗത്ത് ഇരിക്കുകയുള്ളൂ, ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കില്ല. പിന്നെ അമ്മാവൻ്റെ മരുമോളുണ്ട് മേലെ, ആൾക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, ഓടി വന്ന് കയറുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു സംഭവം നമ്മൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ അത് അത്ര സിമ്പിളല്ല കേട്ടോ. കയറണം, കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് താഴേക്ക് പോകും. അത് ഞാനിതേപോലെ ഫസ്റ്റ് കയറിയപ്പോൾ മൊത്തത്തിൽ താഴേക്ക് തന്നെ വീണ് പോയി. അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമതാണ് ഒന്നുകൂടെ ഒന്ന് ഉഷാറായിട്ട് ബാക്കിൽ നിന്ന് ഓടി വന്ന് കയറിയത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ നമ്മൾ ഓരോന്നും അവിടെ ടൈം സ്പെൻഡ് ചെയ്തതൊക്കെ കേട്ടോ. പിന്നെ ഞാനും ഇക്കയും കൂടിയുള്ള അങ്ങനെ വീഡിയോസൊന്നും നിങ്ങൾ കാണുന്നുണ്ടാവില്ല, ഫോട്ടോസും വീഡിയോസൊന്നും. അപ്പം നമ്മൾ ഒത്തു വന്നപ്പോൾ വേഗം ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നാണ്. അപ്പോൾ നോക്കിയപ്പം റൂഹിമോൾ ഇടയിൽ കയറി നിന്നു. എൻ്റെയും ഇക്കാൻ്റെയും കപ്പിൾ ഫോട്ടോസ് അധികം ഉണ്ടാവില്ല. നമ്മൾ ഫാമിലി ഫോട്ടോസ് ഉണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ റൂഹിയും മോനും സോമോനും ഭയങ്കര കളിയാണ്. അമ്മാവൻ്റെ മോൻ്റെ കുട്ടിയാണ്. പിന്നെ നമ്മൾ പിന്നെ കുറേ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, പക്ഷെ അവിടെ കുറേ നേരം നിന്നു സംസാരിച്ചിരുന്നു. പിന്നെ അമ്മാവനും അമ്മായിയും ഇക്കാടെ ഉമ്മയും അവർ മൂന്നുപേരും അവിടെ നമ്മൾ മാറ്റൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവർക്ക് ഇത്രയും നടക്കാൻ പറ്റില്ല, അപ്പോൾ അവിടെ ഇരുത്തിയിട്ടുണ്ട്. കുറേ നടക്കാനുണ്ട് ഇതിനകത്ത്. അപ്പോൾ നല്ലൊരു ഡേ ആയിരുന്നു. നമ്മൾ ഈദ് ദിവസം ഇങ്ങനെയൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തലേ ദിവസമൊന്നും ഉറങ്ങാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഉറക്ക ക്ഷീണമുണ്ട്. പക്ഷെ പോകാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ നെക്സ്റ്റ് ഡേ നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഓട്ടത്തിൽ. അങ്ങനെ തന്നെ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. കാരണം റൂയിമോളൊക്കെ ഏകദേശം ഒന്ന് കുഴങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് ചുമയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പോയി. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു, മഞ്ഞൊക്കെ ഉണ്ടായിരുന്നില്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.